ഹായ് ഓൾ, എല്ലാവരും പരീക്ഷയൊക്കെ എഴുതി ആൻസർ കീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് വരട്ടെ, നമ്മുടെ ആളൊക്കെ വരട്ടെ, ആളൊക്കെ വരട്ടെ. നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാലോടാ. ഓക്കെ, ആദിത്യം വന്നോണ്ടിരിക്കുകയാണ്. ശരി, വരട്ടെ. അപ്പൊ നമുക്ക് ആ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം പറഞ്ഞേടാ എല്ലാവരും വന്നേ വന്നേ. ആൻസർ കീയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലേ. ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്. ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ. ഒന്നാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ. ഇനി നമ്മൾ അടുത്ത രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ചോദ്യം, ചോർച്ച സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് എന്നുള്ളതാണ്. ചോർച്ച സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം എന്തായിരിക്കും? ദാദാബായി നവറോജി. ഉത്തരം എന്താണ്? ദാദാബായി നവറോജി. ഉത്തരം കിട്ടിയല്ലോടാ. രണ്ടാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്. രണ്ടാമത്തെ ചോദ്യം ഓപ്ഷൻ സി. ഇനി മൂന്നാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ശരി, അടുത്ത നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ഡൽഹൌസി പ്രഭു ആണ്. ഓപ്ഷൻ ബി മൂന്നാമത്തത് ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. അതിലെ ഡി എന്ന പ്രസ്താവനയാണ് ശരി. 1857 വിപ്ലവത്തിന്റെ ലക്നൌവിലെ നേതാവായിരുന്നു ഹസ്രത് മഹൽ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഓപ്ഷൻ ഡി ആണ്. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം, ഉത്തരം കറാച്ചി സമ്മേളനമാണ്. ഏത് സമ്മേളനമാണ്? കറാച്ചി സമ്മേളനമാണ്. കറാച്ചി സമ്മേളനമാണ് അഞ്ചാമത്തെ ചോദ്യം. അടുത്തത് ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. Option A Jawaharlal Nehru. ഇനി ഏഴാമത്തെ ചോദ്യമാണ്, തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ ബി റിപ്പബ്ലിക് ആണ് കേട്ടോ. Option B republic. Option B republic. എട്ടാമത്തത്, ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെ കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. എവിടെയാണ്? ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ആണ് അല്ലെ, നിർദ്ദേശക തത്വങ്ങളിലാണ് അത് പരാമർശിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ഒൻപതാമത്തെ ചോദ്യമാണ്. ഒൻപതാമത്തെ ചോദ്യം ഓപ്ഷൻ സി, മൗലികാവകാശങ്ങൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. 10, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 21A എന്തിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? എന്തിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? ഓപ്ഷൻ ഡി വിദ്യാഭ്യാസം. ഓപ്ഷൻ ഡി വിദ്യാഭ്യാസം. 11, മലബാറിലെ കർഷക കലാപങ്ങളെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ വില്യം ലോഗൻ കമ്മീഷൻ ആണ്, ഓപ്ഷൻ എ. 12, കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണ് എന്നുള്ളതാണ്. കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരാണ്? രാമൻ നമ്പി. ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി. 13, സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആരാണ്? സർവവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആരാണ്? 13 ചട്ടമ്പി സ്വാമികളാണ്. ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്, ഓപ്ഷൻ എ. 14-ാമത്തെ ചോദ്യമാണ്, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? ഓപ്ഷൻ സി മിതവാദിയാണ് കേട്ടോ, ഓപ്ഷൻ സി മിതവാദി.
കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവ് ആരാണ്? 15-ാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് കേട്ടോ. Option B Ayyankali. G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഡി സിംഗപ്പൂരാണ്. ഓപ്ഷൻ ഡി സിംഗപ്പൂരാണ്. G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്? Option D Singapore. ഇസ്രായേലിൽ നിന്നും പലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്ത് എന്നുള്ളതാണ് ചോദ്യം. 17-ാമത്തെ ചോദ്യം. 17-ാമത്തെ ചോദ്യം ഓപ്പറേഷൻ അജയ് ആണ്. ഓപ്പറേഷൻ അജയ് 17-ാമത്തത് ഓപ്ഷൻ എ ആണ് എടാ, ഓപ്ഷൻ എ. ഇനി 18-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹിക നീതി, തുല്യ അധിഷ്ഠിതമായിട്ടുള്ള വളർച്ച, ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? പട്ടിണി ഇല്ലാതാക്കല്, സാമൂഹിക നീതി, തുല്യത അധിഷ്ഠിതമായിട്ടുള്ള വളർച്ച, ഇതൊക്കെ ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമുള്ളതാണ്? 18-ാമത്തെ ചോദ്യം നല്ലൊരു ചോദ്യമാണ്. 18-ാമത്തെ ചോദ്യം ഏതാണ്? നമുക്കിതിനകത്ത് ഉത്തരവില്ല കേട്ടോ. തൽക്കാലം ഇതിനകത്ത് ഉത്തരം നമ്മൾ പറയുന്നില്ല. ആൻസർ പെൻഡിങ് ആണ് 18-ാമത്തെ ചോദ്യം. 19-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അല്ലെങ്കിൽ ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നടക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. എല്ലാവർക്കും അറിയാം. ഉത്തരം അരുണാചൽ പ്രദേശാണ്. ഉത്തരം അരുണാചൽ പ്രദേശ്. 20, സ്വതന്ത്ര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ് ചോദ്യം. ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം ഏതാണെന്ന് പറഞ്ഞേടാ, 2 മാത്രമാണ് കേട്ടോ. ഓപ്ഷൻ ബി 2 മാത്രമാണ്. ദാ ഇത് മാത്രമായിരുന്നു എന്താ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ഓപ്ഷൻ ബി. 21, മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കാണ്ട്ല, മംഗലാപുരം ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം ഏത് എന്നുള്ളതാണ് ചോദ്യം. എളുപ്പമുള്ള ചോദ്യമാണ് അല്ലെ? മധുരയാണ് ഉത്തരം, മധുര. ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് എന്നുള്ളതാണ് ചോദ്യം. ഭക്രാനങ്കലുമായി ബന്ധമുള്ള ചോദ്യമാണ്, ഏതെല്ലാമാണ് എന്നുള്ളതാണ്. 2ഉം 4ഉമാണ് ഉത്തരമായി വരിക. 2ഉം 4ഉം ഓപ്ഷൻ ഡി ആണ്. 22-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ്. 23-ാമത്തെ ചോദ്യവും നമുക്ക് ഈ പറയുന്നത് പോലെ തർക്കമാണ്. ഓക്കെ, തർക്കമല്ല, നമുക്ക് ഉത്തരവുണ്ട്. ഓപ്ഷൻ ഡി എറണാകുളമാണ് കേട്ടോ. സോറി, 23-ാമത്തെ ചോദ്യം എറണാകുളമാണ്. അതുപോലെ 18-ാമത്തെ ചോദ്യം 9ാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. 9ാം പഞ്ചവത്സര പദ്ധതിയാണ്, 9ാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി നമുക്ക് അടുത്ത 21-ലെത്തി നമ്മൾ 22-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഓപ്ഷൻ ഡി ആണ്. 23 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഓപ്ഷൻ ഡി ആണ്. 24, താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത് എന്നുള്ളതാണ് ചോദ്യം. ദേശീയ പുരസ്കാരം ഏത്? ജീവൻ രക്ഷാ പഥക്. ഉത്തരം ജീവൻ രക്ഷാ പഥക്.
25, നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നിസാം സാഗർ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നിസാം സാഗർ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. എവിടെയാണ്? ഉത്തരം ഗോദാവരിയാണ് കേട്ടോ. ഉത്തരം എന്താണ്? ഗോദാവരിയാണ്. ഉത്തരം ഗോദാവരി. 26, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം തൂത്തുക്കുടിയാണ്. ഉത്തരം തൂത്തുക്കുടിയാണ്. തൂത്തുക്കുടി. ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നും പേര് ലഭിച്ച പീഠഭൂമി ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. 27-ാമത്തെ ചോദ്യമാണ്. 27-ാമത്തെ ചോദ്യമാണ്. ഡെക്കാൻ പീഠഭൂമിയാണ്. ഉത്തരം ഡെക്കാൻ പീഠഭൂമിയാണ്. ഇനി 28-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണടാ? ഉത്തരം ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്, ബാരാലച്ചാല ചുരമാണ്. ഓപ്ഷൻ എ ആണ്. 29, ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? 29. ഉത്തരം ഓപ്ഷൻ എ ആണ് കേട്ടോ. Option A. 30-ാമത്തെ ചോദ്യമായി Balwant Rai Mehta committee, Ashok Mehta committee എന്നിവയിൽ നിന്നുമുള്ള ഏതെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ 73, 74 ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏതൊക്കെയാണ് ചോദ്യം? ഓപ്ഷൻ ഡി ആണ് എടാ. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള ഉത്തരം. 1 ത്രിതല പഞ്ചായത്ത് സംവിധാനം, ഗ്രാമപഞ്ചായത്തിൽ പരോക്ഷ തിരഞ്ഞെടുപ്പ്, ഇത് ഇത്രയുമാണ് വരുന്നത്. പ്രാചീന ശിലായുഗത്തിനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം ഏത് എന്നുള്ളതാണ് ചോദ്യം. കേരളത്തിലെ പ്രദേശം ഏത് എന്നുള്ളതാണ് ചോദ്യം. 31 എടക്കൽ ഗുഹയാണ് കേട്ടോ. 31 എടക്കൽ ഗുഹ. 31 എടക്കൽ ഗുഹ. 32 കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പള്ളിവാസലാണ്. ഓപ്ഷൻ എ ഏതാണ്? പള്ളിവാസലാണ്. 33 കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ് എന്നുള്ളതാണ് ചോദ്യം. ഏത് വില്ലേജിലാണ്? ഉത്തരം പള്ളിക്കരയാണ് കേട്ടോ. ഉത്തരം പള്ളിക്കര. 34 സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾക്കറിയാം, വൈക്കം സത്യാഗ്രഹം. താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപാദനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? കാപ്പിയാണോ, കരിമ്പാണോ, അതോ തേയിലയാണോ, പരുത്തിയാണോ എന്നുള്ളതൊക്കെയാണ് ചോദ്യം. ഉത്തരം ഏതാണ്? കാപ്പിയാണ് കേട്ടോ. ഉത്തരം ഓപ്ഷൻ എ കാപ്പിയാണ്, കാപ്പി. 1859 കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി സ്ഥാപിച്ചത്? 36-ാമത്തെ ചോദ്യം. ഉത്തരം ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണം എന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏത് എന്നുള്ളതാണ് ചോദ്യം. 37. ഉത്തരം 1.25 കോടി മലയാളികൾ. ഉത്തരം 1.25 കോടി മലയാളികൾ. 38 താഴെ പറയുന്നവയിൽ ആനമുടിയെ കുറിച്ചുള്ള തെറ്റായ പരാമർശം കണ്ടെത്തുക. തെറ്റായ പരാമർശമാണ് കണ്ടെത്തേണ്ടത്. 38-ാമത്തെ ചോദ്യമാണ് തെറ്റായ പരാമർശം. ഓപ്ഷൻ സി ആണ്, കേരളത്തിലെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്.
കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല? കായിക തലസ്ഥാനം 39. കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം, ജില്ലയല്ല സ്ഥലം. ഉത്തരം കോതമംഗലമാണ് കേട്ടോ. ഉത്തരം കോതമംഗലം. 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ഓപ്ഷൻ ഡി ദക്ഷിണാഫ്രിക്ക. കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. ഉത്തരം വി അബ്ദുറഹ്മാൻ. 41 വി അബ്ദുറഹ്മാൻ. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? HDFC ആണ് കേട്ടോ. ഏതാണ്? HDFC. 2024 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ പൃഥ്വിരാജാണ്. പൃഥ്വിരാജ്. 44 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിനിൽ വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിനെത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം പറഞ്ഞേടാ. ഉത്തരം അർഷാദ് നദീമാണ് അല്ലെ? ഉത്തരം എന്താണ്? അർഷാദ് നദീം. അടുത്ത 45 ലോക നാട്ടറിവ് ദിനം എന്നാണ് എന്നുള്ളതാണ്. ഓഗസ്റ്റ് 22 എടാ, ഓഗസ്റ്റ് 22. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാങ്ക് 003 വാക്സിൻ ഏത് വൈറസിനെതിരെയുള്ളതാണ്? ഡെങ്കിയാണ് കേട്ടോ, ഡെങ്കി വൈറസ്. 2024 മികച്ച സിനിമയ്ക്കുള്ള 96-ാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൻഹൈമറിനാണ്. മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? കീലിയൻ മർഫിയാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കീലിയൻ മർഫി. 48 രണ്ടാം പിണറായി സർക്കാരിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുമുള്ള MLA ആണ് എന്നുള്ളതാണ് ചോദ്യം. ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം പറഞ്ഞേടാ, ഏത് മണ്ഡലമാണ്? ഉത്തരം മാനന്തവാടിയാണ് കേട്ടോ. ഉത്തരം ഓപ്ഷൻ സി മാനന്തവാടി. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിന്റെ കൃതി ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. 49-ാമത്തെ ചോദ്യം അൽഗോരിതങ്ങളുടെ നാട്. അൽഗോരിതങ്ങളുടെ നാട്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? അർജന്റീനയാണ്. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ company Neuralink. Neuralink option A. 70ാമത് നെഹ്റു trophy വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയ പേര് എന്ത് എന്നുള്ളതാണ് ചോദ്യം. നീലു ആണ് കേട്ടോ. ഉത്തരം നീലു. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുക്കുക. 53-ാമത്തെ ചോദ്യമാണ്. 2ഉം 4ഉം ആണ് കേട്ടോ. ഉത്തരം എന്താണ്? 2ഉം 4ഉം. ഉത്തരം 2ഉം 4ഉം. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. എളുപ്പമുള്ള ചോദ്യമാണല്ലോ. ഏതാണ്? വിറ്റാമിൻ ഡി ആണ് അല്ലെ? വിറ്റാമിൻ ഡി ആണ്, ഡി. ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? സൽകീർത്തി ഏതാണ്? 55-ാമത്തെ ചോദ്യമാണ്. വെണ്ടയ്ക്കയാണ് കേട്ടോ. ഉത്തരം ഏതാണ്? വെണ്ടയ്ക്ക.
വന അവകാശ നിയമം നിലവിൽ വന്ന്, വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം 56-ാമത്തെ ചോദ്യമാണ്. 2006 ആണ്, 2006 ആണ്, 2006. സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം? ഇതൊക്കെ എളുപ്പമുള്ള ചോദ്യമാണ്. 84. സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത് 84. 2024 ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം? ഉത്തരം ഗോവ. ഉത്തരം ഗോവ. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം സ്വീഡനാണ് കേട്ടോ, സ്വീഡൻ. വൈദ്യുത സർക്യൂട്ടുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ ഏത് എന്നുള്ളതാണ് ചോദ്യം. 60-ാമത്തതാണ്. ഉത്തരം 1ഉം 2ഉം 3ഉം ശരിയാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്. 60-ാമത്തത് ഓപ്ഷൻ എ ആണ്. തുല്യ വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം 3 ആകണമെങ്കിൽ ദർപ്പണങ്ങളുടെ തമ്മിലുള്ള കോണളവ് എത്രയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. 61-ാമത്തെ ചോദ്യം. 61-ാമത്തെ ചോദ്യം. 61. ഉത്തരം പറയാമോടാ? ഉത്തരം ഒന്ന് കമന്റ് ചെയ്തേ. 61 90 ഡിഗ്രിയാണ് കേട്ടോ. ഉത്തരം 90 ഡിഗ്രി. കാന്തങ്ങളെ പറ്റിയുള്ള ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു. ശരിയായവ ഏത് എന്നുള്ളതാണ്. ഞാൻ സ്റ്റേറ്റ്മെന്റുകൾ വായിച്ച് വെറുതെ സമയം കളയുന്നില്ല. ഓപ്ഷൻ ഡി ആണ്. 2ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. 2ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഇതും ഇതും. ധാതുക്കൾ, അയിരുകൾ എന്നിവയെ സംബന്ധിച്ച് ഈ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? 63-ാമത്തെ ചോദ്യമാണ്. 63. ഓപ്ഷൻ ബി, അയിരുകളിൽ അതത് ലോഹം ഉയർന്ന സാന്ദ്രതയിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ശരി. ഓക്കെ, 63 ബി. 64, വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിന്റെ സവിശേഷതയായി വരാവുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? 64-ാമത്തെ ചോദ്യമാണ്. ഓപ്ഷൻ സി, സി സി തീ കെടുത്തുന്ന വാതകമാണ്. Option C. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര് താഴെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ്? 65 സഹജ എന്നാണ് കേട്ടോ. Sahaja, option A Sahaja. Kerala digital സർവകലാശാല വികസിപ്പിച്ച AI ചിപ്പിന്റെ പേര് കൈരളി. ഉത്തരം എന്താണ്? കൈരളി AI chip. 67, ലോക വ്യാപകമായി പടർന്നു പിടിച്ച COVID-19 ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം. ഇത് നമുക്ക് ചർച്ച ചെയ്യേണ്ട പോലെ ആവശ്യമില്ല, വുഹാൻ. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഉത്തരം ടൈഫോയിഡ് കേട്ടോ, ടൈഫോയിഡ്, ഓപ്ഷൻ ഡി. 69, സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതായിരിക്കും ഇവിടെ? മാമോഗ്രാഫ് കേട്ടോ, മാമോഗ്രാം. 69 സി. അടുത്തത്, HIV ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച സംവിധാനത്തിന്റെ പേര്. 70 ജ്യോതിസ് ആണ് കേട്ടോ. ഉത്തരം ജ്യോതിസ്, ഓപ്ഷൻ എ. 2024 സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല. എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറമാണ്. ഉത്തരം മലപ്പുറമാണ്, മലപ്പുറം. ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏത് എന്നുള്ളതാണ് ചോദ്യം. Vibrio, option A.
നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതിയുടെ പേര്. 73-ാമത്തെ ചോദ്യം ശലഭമാണ് കേട്ടോ. ഉത്തരം ശലഭം. ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള വില കുറഞ്ഞതും ഫലപ്രദവുമായിട്ടുള്ള മാർഗം. 74 bleaching powder. National Institute of Virology സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? എവിടെയാണ്? പൂനെ അല്ലെ? ഉത്തരം എന്താണ്? പൂനെ. 75 ഡി. താഴെ പറയുന്നവയിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബ ക്ഷേമ വകുപ്പ് മന്ത്രി? ഉത്തരം JP Nadda, option C ആണ്. Option C JP Nadda. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതി ഏത് എന്നുള്ളതാണ് ചോദ്യം. 77 അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം. താഴെ പറയുന്നവയിൽ ഏത് മാർഗേനയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്? 78 ആണ്. മലിനമായ ഭക്ഷണ പാനീയങ്ങളിൽ കൂടെയാണ് കേട്ടോ. Option D. 78 option D. 79 ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. 79 MAL, MAL. താഴെ പറയുന്നവയിൽ ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം? 80-ാമത്തെ ചോദ്യമാണ്. 80-ാമത്തെ ചോദ്യം ആൻസർ എ ആണ്. 1ഉം 3ഉം ആൻസർ എ. ഇനി 81 ഉത്തരം ഈ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ലഭിക്കുന്ന ശിഷ്ടം എത്ര എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. 82-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി 4.3 സെന്റിമീറ്റർ ആണ്. ഓപ്ഷൻ ഡി ആണ്. 83 ഒരു സംഖ്യയിൽ നിന്നും 3/8 കുറച്ച് വീണ്ടും 1/8 കുറയ്ക്കുമ്പോൾ 5/12 കിട്ടുന്നു. ആദ്യത്തെ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. 83-ാമത്തെ ചോദ്യമാണ്. ഉത്തരം 11/12 ഓപ്ഷൻ എ ആണ്. Option A. 84-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉത്തരം ഓപ്ഷൻ ബി 0.5, ഓപ്ഷൻ ബി ആണ്. 85 85 85 no answer. നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തതിൽ നോ ആൻസർ ഉള്ളത് ഈ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഓൾറെഡി ഉത്തരം പറഞ്ഞതാണ്. 18 23. 86-ാമത്തെ ചോദ്യമാണ്. 86-ാമത്തെ ചോദ്യം 9:10. രണ്ട് ചതുരങ്ങളുടെ നീളങ്ങൾ യഥാക്രമം 12ഉം 10ഉം ആണെങ്കിൽ വീതി യഥാക്രമം 6ഉം 8ഉം ആണെങ്കിൽ അവയുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എത്രയെന്നുള്ളതാണ് ചോദ്യം. 9:10 ആണ്. 87-ാമത്തെ ചോദ്യമാണ്. 87 എന്നതിന്റെ വർഗ്ഗമൂലം എത്രയെന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. 140 ആണ് കേട്ടോ. 140. 88-ാമത്തെ ചോദ്യമാണ്. 88-ാമത്തെ ചോദ്യമാണ്. സാരിയുടെ യഥാർത്ഥ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. 1150 രൂപയാണ്. 89-ാമത്തെ ചോദ്യം നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. -144, -144. 89 option B, option B -144. 90-ാമത്തെ ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ടൈം ആൻഡ് ഡിസ്റ്റൻസിലെ ചോദ്യമാണ്. 18 സെക്കൻഡാണ് ഉത്തരം, 18 സെക്കൻഡ്. 91-ലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. 216 ആണ് കേട്ടോ ഉത്തരം വരുന്നത്. 216 ഓപ്ഷൻ ബി ആണ്.
92-ല് വിട്ടുപോയത് കണ്ടുപിടിക്കുക. വിട്ടുപോയത് 21 ആണ്. വിട്ടുപോയത് ആരാണ്? 21, ഓപ്ഷൻ ഡി. ഇനി 93 ആണ്. EAR, year എന്താണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, 863, ഓപ്ഷൻ സി ആണ് എടാ, ഓപ്ഷൻ സി. ഇനി 94 ഡയറക്ഷനിലെ ഒരു ചോദ്യമാണ്. 94 ഓപ്ഷൻ ബി, 3 എന്ന ഉത്തരമാണ്, ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി. ഇനി അടുത്ത നമുക്ക് 95 ആണ്, വരിയിലുള്ള ചോദ്യമാണ് കേട്ടോ, വരിയിലുള്ള ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. അടുത്ത 96-ലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. 96 ഓപ്ഷൻ സി ആണ്, 0.010. അടുത്ത 97 ആണ്. 97 24:15 ആണ് കേട്ടോ, 24:15. 98-ാമത്തെ ചോദ്യമാണ്. 98-ാമത്തെ ചോദ്യം 900 സെക്കൻഡ് കേട്ടോ, 900 സെക്കൻഡ്, 900 സെക്കൻഡ്. ഓക്കെ. 99 അബുവിന്റെ ഇപ്പോഴത്തെ പ്രായം മകന്റെ പ്രായത്തിന്റെ 4 മടങ്ങാണ്. 4 വർഷം മുമ്പ് അത് മകന്റെ പ്രായത്തിന്റെ 7 മടങ്ങായിരുന്നു. അങ്ങനെയാണെങ്കിൽ അബുവിന്റെ പ്രായം എത്ര? ഓക്കെ, ഉത്തരം 32. ഉത്തരം എന്താണ്? 32. ലാസ്റ്റ് ചോദ്യമാണ്, 100-ാമത്തെ ചോദ്യമാണ്. ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഓപ്ഷൻ ഡി കേട്ടോ, ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്, ഓപ്ഷൻ ഡി. ശരി എടാ, നമ്മൾ നേരത്തെ ഒരു ചോദ്യം, ഇപ്പൊ നമ്മൾ 85 നമ്മൾ നോ ആൻസർ പറഞ്ഞു. അതേപോലെ നമ്മൾ 23-ാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞില്ലായിരുന്നു. 23-ാമത്തെ ചോദ്യം, ആ 23-ാമത്തെ ചോദ്യത്തിനും തൽക്കാലം ഇപ്പൊ നോ ആൻസർ ആയിട്ട് കൊടുക്കുക കേട്ടോ. തൽക്കാലം ഒരു കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് നോ ആൻസർ ആയിട്ട് കൊടുക്കുകയാണ്. 23-ാമത്തെ ചോദ്യം 23 കേട്ടോ, അതും തൽക്കാലം നോ ആൻസർ ആണ്. ഇവിടെ എറണാകുളം മാർക്ക് ചെയ്യണ്ട, ഇപ്പോൾ എന്ത് നോ ആൻസർ ആണ്, നോ ആൻസർ ആണ് 23. ഓക്കെ, അപ്പോൾ നമ്മൾ 100 ചോദ്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 100 ചോദ്യങ്ങളും അതിൻ്റെ ആൻസർ കീ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പരീക്ഷ താരതമ്യേന കുറച്ച് എളുപ്പമുള്ള പരീക്ഷയായിരുന്നു. വലിയ ടൈറ്റായിട്ടുള്ള പരീക്ഷയൊന്നുമല്ല, കുഴപ്പമില്ലാത്ത പരീക്ഷയായിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് എഴുതാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ആൻസർ കീ ഡിസ്കഷനിൽ കാണാം കേട്ടോ. ശരി.